Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മറ്റൊരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് iQOO 12-ൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ iQOO 12 കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ ഇന്ത്യയിൽ ഇറങ്ങിയ ഒരു ഫ്ലാഗ്ഷിപ്പ് കാറ്റഗറി സ്മാർട്ട് ഫോണാണ്. അതിനൊപ്പം തന്നെ ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ Snapdragon 8 Gen 3 powered device. അതായത് ആൻഡ്രോയിഡ് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസുകളിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് തരുന്ന പ്രോസസ്സറാണ് സ്നാപ്ഡ്രാഗണിൻ്റെ 8 സീരീസ്. അതിലെ 8 Gen 3 എന്ന് പറയുന്നത് ഈ വർഷം ഇറങ്ങിയ രണ്ട് മാസം മുമ്പേ ഇറങ്ങിയ പ്രോസസ്സറാണ്. അതാണ് ഏറ്റവും പവർഫുള്ളായ ആൻഡ്രോയിഡ് ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ. അത് വെച്ചുള്ള ആദ്യത്തെ ഡിവൈസാണ് iQOO 12. ഇനി ഇതിൻ്റെ വില വരികയാണെങ്കിൽ ആക്ച്വലി ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് വരുന്നത് 49,999 രൂപയ്ക്കാണ്. അത് നല്ലൊരു അടിപൊളി വാല്യൂ ഫോർ മണിയാണ്. നമ്മൾ സ്പെക്സും ഫീച്ചേഴ്സും അതേപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു വാല്യൂ ഫോർ മണിയാണ്. പക്ഷേ ഇത് ആക്ച്വലി ഇൻ റിയൽ ലൈഫ് എത്രത്തോളം നല്ലതാണ്, ഇതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ നല്ല ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, ഇംപ്രൂവ്മെൻറ്റ് ഏരിയാസ് എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമ്മൾ വിശദമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, ബെല്ലൈക്കോടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ iQOO 12, അപ്പോൾ iQOO 12-ൻ്റെ ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് iQOO 12-ന് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യേണ്ടായി. ക്യാമറ റിവ്യൂ ചെയ്തിട്ടുണ്ട്, ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ കമ്പാരിസൺ വിത്ത് iPhone 15 Pro വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ വീഡിയോസ് ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചാനൽ കാണുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ഇനി iQOO 12-ൻ്റെ ഡീറ്റെയിൽ റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ iQOO 12-ന് ഒരു എന്താ പറയുക, സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് എന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ കഴിഞ്ഞ 2 വർഷത്തെ പോലെ തന്നെ iQOO ഇത്തവണയും BMW ആയിട്ട് പാർട്ട്ണർ ചെയ്തിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് BMW-ൻ്റെ ലോഗോ ഇവിടെ കാണാം, അതായത് മോട്ടോർ സ്പോർട്ടിൻ്റെ പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ അത് iQOOവിൻ്റെ പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ ഇൻഫാക്ട് iQOO 9 സീരീസിലുണ്ടായിരുന്നു, iQOO 11 സീരീസിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ iQOO 12 സീരീസിലും ആ പാർട്ട്ണർഷിപ്പ് കാണാം. അപ്പോൾ ഇതാണ് ലെജൻഡ് എന്ന് പറഞ്ഞ കളർ, അതായത് വൈറ്റ് കളർ, പിന്നെ ഒരു ബ്ലാക്ക് കളർ കൂടി ഉണ്ട്. അപ്പോൾ ഇനി ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു സർക്കുലർ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു കേർവ്ഡ് ക്യാമറ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നല്ലൊരു മെറ്റീരിയൽ ഫിനിഷും ബിൽഡ് ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വിശദമായി ബിൽഡ് ക്വാളിറ്റി ഒന്ന് നോക്കാം. അപ്പോൾ iQOO 12 design language നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഇവിടെ വളരെ ഫൈനർ ഡീറ്റെയിൽസ് വരെ നല്ല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ക്യാമറേൻ്റെ ചുറ്റും ഒരു ക്രോം ഫിനിഷ് ഉണ്ട്. ഇവിടെ നമുക്ക് ആക്ച്വലി സ്റ്റീലാണ്, അലോയ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇതൊരു ഗ്ലാസ് ഫിനിഷാണ് വരുന്നത്. ഇവിടെ iQOOവിൻ്റെ ബ്രാൻഡിങ് കാണാം. അതേപോലെ സൈഡിൽ നമുക്ക് പവർ ആൻഡ് വോളിയം കീസാണ് വരുന്നത്. മുകൾ ഭാഗത്ത് സ്പീക്കർ കാണാം, പിന്നെ മൈക്രോഫോൺസ് കാണാം. പിന്നെ ഇവിടെ താഴെ നമുക്ക് സിം ട്രേ ആണ്, ഡ്യുവൽ സിം സ്ലോട്ടാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഒരു USB Type-C പോർട്ടും സ്പീക്കർ യൂണിറ്റും കാണാം. ലെഫ്റ്റ് സൈഡിൽ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നും തന്നെ, പക്ഷേ നമുക്ക് ആൻറ്റിന കാണാം. ഇവിടെ ഇത് മെറ്റൽ ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റേഡി മെറ്റൽ ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഗ്ലാസ് ഫിനിഷാണ്. അതിനൊപ്പം തന്നെ ഡിസ്പ്ലേയും ഗ്ലാസ് ഫിനിഷാണ്. കേർവ്ഡ് അല്ല ഇത്തവണ, വളരെ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേയിൽ എന്താ പറയുക, ഷോർട്ട് സെൻസേഷൻ അപ്പ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഗ്ലാസ്സിൽ പ്രൊട്ടക്ഷനിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും നല്ലൊരു ഫിനിഷിങ് ആൻഡ് പ്രീമിയം ലുക്ക് ഉണ്ട്. പിന്നെ ഇത് എഡ്ജസ് എല്ലാം ഷാർപ്പാണ്. പക്ഷേ എങ്കിൽ തന്നെ ഇത് ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് നല്ലത്. അത് ഹോൾഡ് ചെയ്യാനൊന്നും വലിയൊരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വെയിറ്റിൻ്റെ കാര്യത്തിലാണ് അറൗണ്ട് 205 ഗ്രാംസേ ഉള്ളൂ. പിന്നെ നല്ല സ്ലിം ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതാണ്. പക്ഷേ എങ്കിലും ചില കേസസിൽ, അതായത് നമ്മൾ കേസൊക്കെ ഇല്ലാണ്ട് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു സ്ലിപ്പറിനെസ് തോന്നാം. പക്ഷേ ഓരോ പീരീഡ് ഓഫ് ടൈം കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ അതെനിക്ക് തോന്നുന്നു വലിയൊരു പ്രോബ്ലം ആയിട്ട് തോന്നില്ല. എങ്കിലും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു കേസ് വെച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്ക് ഗ്ലാസ് ആണ്. അപ്പോൾ ഗ്ലാസ് ഡെഫിനറ്റ്ലി വീണാൽ പൊട്ടുന്ന ഒരു ഇതായതുകൊണ്ട് കുറച്ചും കൂടി കെയർഫുൾ ആവണത് നല്ലതായിരിക്കും. അപ്പം ഒരു കേസ് നല്ലതാണ്. കേസ് ബോക്സിനകത്ത് ഒരു TPU case കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡീഷണൽ കേസും മേടിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ട് പാനൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ബെസൽസ് വളരെ മിനിമലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്നാലും ബെസൽസ് സെയിം ഇതല്ല എല്ലാ സൈഡിലും. സൈഡിൽ കുറവാണ്, മുകളിലും താഴെയും കുറച്ച് കൂടുതലാണ്. താഴെയാണ് ഏറ്റവും കൂടുതൽ. എങ്കിലും തന്നെ നല്ല ഒരു ബെസൽ എക്സ്പീരിയൻസ് ആണ്. വളരെ മിനിമലാണ്, യൂണിഫോം ബെസൽസ് ആണെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നല്ല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടച്ച് റെസ്പോൺസും നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോർട്ട് സെൻസേഷൻ അപ്പ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ design and build quality solid എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമുക്ക് ക്യാമറ യൂണിറ്റിലും 100x zoom എന്നൊക്കെ എഴുതിയത് കാണാം. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു fit and finish, build quality, design ലാംഗ്വേജിൽ iQOO 12 നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കാഴ്ചവെക്കുന്നത്. നല്ലൊരു പ്രീമിയം എക്സ്പീരിയൻസ് നമ്മൾ ഫോൺ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഡെഫിനറ്റ്ലി ആ ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ design, build quality, fit and finish നല്ലതാണ്. ഇനി അടുത്ത ഡിസ്പ്ലേയിലേക്ക് പോകാം. ഡിസ്പ്ലേയിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്ക് 1.5K display ആണ്. ഒരു LTPO 3.0 പാനലാണ് കൊടുത്തിരിക്കുന്നത്. LTPO 3.0 പാനലിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, 1 to 120 hertz refresh rate offer ചെയ്തിരിക്കുന്നത്. ഇവിടെ 120 ഹെർട്സ് അല്ല, 144 ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ് വരുന്നത്. എങ്കിലും 144 ഹെർട്സ് ഉണ്ടെങ്കിലും നമ്മൾ സ്റ്റാൻഡേർഡ് സ്ക്രീൻസ്, അതായത് നമ്മളെ സെറ്റിംഗ്സ് പാനൽ, ആപ്സ് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ വെറും 120 ഹെർട്സ് വരുന്നുള്ളൂ. ഗെയിമിലേക്ക് പോകുമ്പോഴാണ് അഡീഷണൽ റിഫ്രഷ് റേറ്റ് ആയ 144 ഹെർട്സ് വരുന്നത്. എങ്കിലും തന്നെ 120 ഹെർട്സ് വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ ഡിസ്പ്ലേൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ ഇത് 1.5K display ആണ്. ചെറിയൊരു ഡൗൺ ഗ്രേഡ് ഉണ്ട് കഴിഞ്ഞ വർഷത്തെക്കാളും. അത് 2K display ആയിരുന്നു, ഇത് 1.5K display ആണ്. ഇത് ആമോലെഡ് പാനലാണ്, HDR10+ support ഉണ്ട്. അതേപോലെ നല്ല കളേഴ്സാണ്. പിന്നെ നമുക്ക് കളർ ട്യൂണിങ്ങും ചെയ്യാം കേട്ടോ. നമുക്ക് ഡിസ്പ്ലേൻ്റെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ കളർ ട്യൂൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏത് sRGB വേണമെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ DCI P3 വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ ട്യൂണിങ് ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്, നല്ല ടച്ച് റെസ്പോൺസ് ആണ് ഇതിനകത്ത് വരുന്നത്. നല്ലൊരു ടച്ച് എക്സ്പീരിയൻസ്, ടച്ച് സാമ്പിളിംഗ് റേറ്റും നല്ലതാണ്. പിന്നെ peak brightness up to 3000 nits ഉണ്ടെന്ന് പറയുമെങ്കിലും നമ്മൾ റെഗുലർ യൂസേജിൽ 600 700 നിറ്റ്സ് ആണ് ഇൻഡോറിൽ വരുന്നത്. ഔട്ട്ഡോറിൽ എനിക്ക് തോന്നുന്നു ഒരു 1700 to 1800 nits ആണ് ഔട്ട്ഡോറിൽ വരുന്നത്. പിന്നെ പീക്ക് ബ്രൈറ്റ്നസ് എപ്പോഴാണ് വരുന്നത് വെച്ചാൽ അത് HDR content കാണുമ്പോഴാണ് അത്രയും പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത്. എങ്കിലും നല്ല ഒരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല റിച്ച് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് മൂവീസൊക്കെ വാച്ച് ചെയ്യാനാണെങ്കിലും നെറ്റ്ഫ്ലിക്സിലൊക്കെ HDR support ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കോണ്ടന്റും നല്ല ഒരു എന്താ പറയുക റിച്ച്നെസ്സോടുകൂടി കാണാൻ സാധിക്കും. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നുമില്ല, എങ്കിലും ചെറിയൊരു ഡൗൺ ഗ്രേഡ് ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ ഡിസ്പ്ലേ ആയിട്ട് നോക്കുമ്പോൾ 2K 1.5K ആയിട്ടുണ്ട്. എങ്കിലും തന്നെ ആ ഒരു പ്രൈസ് റേഞ്ചും കുറച്ച് കുറയ്ക്കാൻ സാധിച്ചുകൊണ്ട് എനിക്ക് വലിയ പരാതിയൊന്നും പറയാനില്ല. അപ്പോൾ നല്ല ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഓവറോൾ iQOO 12 offer ചെയ്തിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം ഞാൻ ഐക്യൂവിൻ്റെ ഫോൺസൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ഫൺടച്ച് OS. ഫൺടച്ച് OS നല്ല പെർഫോമിങ് UI ആണ്. മെമ്മറി മാനേജ്മെൻറ്റ് ആണെങ്കിലും റാം മാനേജ്മെൻറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ നല്ലതാണ്. എന്നാലും ആ ഒരു വാവ് ഫാക്ടർ ഇല്ല, അതായത് ഒരു പോളിഷ്ഡ് UI എന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. എന്നാൽ ആൻഡ്രോയിഡ് 14ഉം ഫൺടച്ച് OS 14 ഇറങ്ങിയപ്പോൾ കുറേ ചേഞ്ചസ് വന്നായിരുന്നു. അതായത് ബേസിക്കലി നമ്മുടെ UI experience ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം എത്രത്തോളം മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ UI നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം നോട്ടിഫിക്കേഷൻ ടോഗിൾസ് ഒക്കെ ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ടുണ്ട്, കുറച്ചും കൂടെ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാ ഓപ്ഷൻസും കാണാം. അതേപോലെ തന്നെ നമ്മൾ സെറ്റിംഗ്സ് പാനലിൽ പോകണമെങ്കിലും ഇവിടെയും തന്നെ നമുക്ക് കുറച്ചൊരു ചേഞ്ചസ് കാണാം, കുറച്ചും കൂടെ നല്ല നീറ്റ്ലി അറേഞ്ച്ഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ എല്ലാ ഫീച്ചേഴ്സിനും റീറ്റെയിൻഡ് ആണ്. Dynamic effects, always on display, theme support, അങ്ങനത്തെ എല്ലാ കാര്യം തന്നെ റീറ്റെയിൻഡ് ആണ്. പിന്നെ നമുക്ക് ഗെയിം അൾട്രാ ഗെയിം ഓപ്ഷൻസ് ഉണ്ട്, game super resolution, game frame interpolation, game display enhancements, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാ ജനറലി വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ UI experience ആണെങ്കിൽ ആപ്പ് ഡ്രോവർ ആണെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരുപാട് ബ്ലോട്ട് വെയർസ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ എന്നാൽ പോലും ചില ബ്ലോട്ട് വെയർസ് അവൈലബിൾ ആണ്. ഫോൺ പേ, അതേപോലെ നെറ്റ്ഫ്ലിക്സ്, ഇങ്ങനത്തെ കുറച്ച് ആപ്സ് ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. പക്ഷേ നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ വേറൊരു ആസ്പെക്ട് എന്ന് വെച്ചാൽ ഈവൻ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആയാലും ഞാൻ സെർച്ച് എടുത്താൽ പോലും ഇവിടെ കണ്ടില്ലേ കുറേ അൺവാണ്ടഡ് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു ഫ്ലാഗ്ഷിപ്പ്, ഫോർ എക്സാമ്പിൾ ഇവിടെ കണ്ടോ, റിഫ്രഷ് ചെയ്താലും കണ്ടോ, ഇതൊന്നും ഒരു ബന്ധമില്ലാത്ത എന്താ പറയുക നോട്ടിഫിക്കേഷൻസ് ആണ്. ഇത് ആക്ച്വലി റിമൂവ് ചെയ്യേണ്ട കാലം കഴിഞ്ഞ്. ഈവൻ ആപ്പ് സജഷൻസും അൺവാണ്ടഡ് ആണ്, അതും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അത് രണ്ടും റിമൂവ് ചെയ്യണം. പിന്നെ ബ്രൗസർ നോട്ടിഫിക്കേഷൻസ് അതും കുറേ അധികം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടെ ഫൈൻ ട്യൂൺ ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു 50,000 രൂപ അല്ലെങ്കിൽ 55,000 രൂപയുടെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആകുമ്പോൾ അതേപോലത്തെ ഒരു പ്രീമിയം എക്സ്പീരിയൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ OnePlus Oxygen OS ഒക്കെ നോക്കുകയാണെങ്കിൽ അത്രയും നല്ലൊരു പ്രീമിയം എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഫൺടച്ച് OS കുറച്ചുകൂടെ ബെറ്റർ ആവേണ്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇംപ്രൂവ്ഡ് ആണ്, drastically improved from Funtouch OS 13. എന്നാൽ പോലും ആ ഒരു പ്രീമിയംനെസ് ഇപ്പോഴും തന്നെ കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഫൺടച്ച് OSനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓവറോൾ ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ്. ഈവൻ മെമ്മറി മാനേജ്മെൻറ്റും മൾട്ടി ടാസ്കിങ്ങും ഒക്കെ തന്നെ നല്ല രീതിയിൽ ഇംപ്രൂവ്ഡ് ആണ്. ഇനി ഇതിൻ്റെ അപ്ഡേറ്റ് സൈക്കിൾ പറയുക വെച്ചാൽ 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് 14 ആണ്, 15, 16, 17 അങ്ങനെ 3 വേർഷൻ ഒബ്വിയസ്ലി നമുക്ക് കിട്ടും. പിന്നെ സെക്യൂരിറ്റി പാച്ചസ് 4 വർഷത്തേക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സോഫ്റ്റ്വെയർ കാര്യത്തിൽ ഇംപ്രൂവ്ഡ് ആണ്, പക്ഷേ കുറച്ചും കൂടെ ഫൈൻ ട്യൂണിങ് ആവശ്യമുണ്ട്.
ഇനി പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 ചിപ്പാണ്. നമുക്കറിയാം, ഏറ്റവും പവർഫുൾ ആയ ചിപ്പാണ്. അപ് ടു 220 ലാക്കിന് മുകളിലാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ iQOO 12-ന്റെ ഒരുപാട് പെർഫോമൻസ് ടെസ്റ്റിംഗ് ചെയ്യേണ്ടായി. അപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചതെന്ന് വെച്ചാൽ നല്ല സോളിഡ് പെർഫോമൻസ് ആണ്, അതിലൊരു സംശയമില്ല. ഇതുണ്ടല്ലേ, ആൻറ്റുടു സ്കോർ ഉണ്ടല്ലേ, 20 ലക്ഷമാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. ഇവൻ അതുണ്ടല്ലേ, എല്ലാ GPU അടിപൊളി പെർഫോമൻസ് ആണ്. പിന്നെ ബാക്കി എല്ലാം തന്നെ മെമ്മറി സ്കോർ, UX score ഒക്കെ നല്ലതാണ്. ഇവൻ ബെഞ്ച് മാർക്ക്, ബാക്കിയുള്ള ബെഞ്ച് മാർക്ക് എടുത്താൽ പോലും അത്രയും നല്ലൊരു പെർഫോമൻസ് ആണ് നമുക്കിവിടെ. ഗീക്ക് ബെഞ്ച് എടുത്താലും, ഗീക്ക് ബെഞ്ചിനെ ഞാൻ കാണിച്ചു തരാം. ഗീക്ക് ബെഞ്ച് കണ്ടില്ലേ, 2188664648 ആണ് ഗീക്ക് ബെഞ്ച് സ്കോർ. അപ്പോൾ അതും അടിപൊളി സ്കോറാണ്. അപ്പോൾ പെർഫോമൻസ് കാര്യത്തിൽ വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. ഞാൻ സ്ട്രെസ് ടെസ്റ്റ് അങ്ങനത്തെ ഒരുപാട് ടെസ്റ്റിങ് ചെയ്യേണ്ടായി. നല്ല സോളിഡ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരുപാട് ഹീറ്റിംഗ് ഒന്നുമില്ല, തെർമൽസ് നല്ല കൺട്രോൾഡ് ആണ്. ഇതിനകത്ത് one of the largest vapour chamber experience ആണ്. അതായത് വേപ്പർ ചേമ്പർ കൂളിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹീറ്റ് ഡെസിപ്പേഷൻ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടുണ്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവൻ ഹൈ ഗെയിം കളിച്ചാൽ പോലും എനിക്ക് ഹീറ്റിംഗ് ഇഷ്യൂസ് ആസ് സച്ച് ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ നല്ല ഹൈ എൻഡ് ഗെയിം കളിക്കുമ്പോഴും നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതിനകത്ത് സൂപ്പർ കമ്പ്യൂട്ടിംഗ് ചിപ്പ് Q1 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഗെയിം ഫ്രെയിം ഇന്റർപൊളേഷന് വേണ്ടിയിട്ടാണ്. അത് ഹയർ ഗെയിംസിന് ഹയർ ഫ്രെയിംസ് ആഡ് ചെയ്ത് ചേർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് എക്സ്പീരിയൻസ്. പിന്നെ ഈ ഗെയിമിങ് ഈ ചിപ്പ് ക്യാമറ എക്സ്പീരിയൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ സോളിഡ് എക്സ്പീരിയൻസ് ആണ്. ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, വളരെ സ്മൂത്താണ്. LPDDR5X റാമും UFS 4.0 support വേണം. അപ്പോൾ സ്റ്റോറേജ് സ്പീഡും റീഡ് റൈറ്റ് സ്പീഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു പ്രോബ്ലം, ഇത് USB 2.0 പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിന് USB 3.0 അല്ലെങ്കിൽ അതിന് മുകളിൽ വരേണ്ടതാണ്. ഇപ്പോഴും തന്നെ USB 2.0. പക്ഷേ അതെനിക്ക് വലിയൊരു പ്രോബ്ലമായിട്ട് തോന്നില്ല. കാരണം നമ്മൾ എത്ര സമയം ഈ ഫയൽസ് കോപ്പി ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, വളരെ ചുരുക്കമല്ലേ. ഇപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഫോണിലാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ മാത്രമേ അതൊരു സ്ലോ ആയിട്ട് എനിക്ക് തോന്നുള്ളൂ. ബാക്കി പെർഫോമൻസ് അടിപൊളിയാണ്. ഗെയിമിംഗ് ആണെങ്കിലും ഓവറോൾ എക്സ്പീരിയൻസ് ഒക്കെ തന്നെ നല്ലതാണ്. പിന്നെ ഇത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ ക്വിക്കായിട്ട് in display finger print scanner performance നോക്കാം. കണ്ടില്ലേ, വളരെ ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഫിംഗർ പ്രിന്റ് സ്കാനർ ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് dual SIM card, dual 5G support ഉണ്ട്. ഞാൻ ജിയോവും വോഡഫോണും ആയിട്ടാണ് ട്രൈ ചെയ്തത്. അപ്പോൾ എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. 5G network നല്ല റിസപ്ഷനുമാണ് വരുന്നത്. കോൾ ക്വാളിറ്റി നല്ലതാണ്. ഇനി ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് വരുന്നത്. ഇവിടെയും താഴെയാണ്. അപ്പോൾ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസ് ആസ്പെക്ട്. ഓവറോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കംപ്ലയിൻസ് ഒന്നും തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പറയാനില്ല. ഇനി ക്യാമറയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. ഞാൻ ക്യാമറ റിവ്യൂ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒരു പ്രൈമറി ഓംനിവിഷൻ സെൻസറാണ്, 50 മെഗാ പിക്സൽ. പിന്നെ സാംസങ്ങിൻ്റെ ഒരു JN1 സെൻസറാണ് അൾട്രാ വൈഡിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓംനിവിഷൻ്റെ 64 OVB എന്ന് പറഞ്ഞൊരു ടെലിഫോട്ടോ ലെൻസാണ്. അത് 3x optical സൂമാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു selfie camera, punch hole selfie ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ് ഡേ ലൈറ്റ് ഷോട്ട്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ക്യാമറ റിവ്യൂ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്. കളേഴ്സ് ആണെങ്കിലും നല്ല പഞ്ച് ഇടുന്ന സാച്ചുറേഷൻ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. ഡീറ്റെയിലിംഗ് നല്ലതാണ്. ഈവൻ അൾട്രാ വൈഡ് ആംഗിൾ camera ആണെങ്കിലും ടെലിഫോട്ടോ ലെൻസ് ആണെങ്കിലും എല്ലാം കൊണ്ടും തന്നെ എനിക്ക് ഈ മൂന്ന് ക്യാമറ സെറ്റപ്പ് ഡേ ലൈറ്റ് ഷോട്ട്സിൽ വളരെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ടെലിഫോട്ടോ ലെൻസ് അടിപൊളി ഷോട്ട്സ് ആണ് ഓഫർ ചെയ്തത്. അതിനൊപ്പം തന്നെ ടെലിഫോട്ടോ ലെൻസിൽ നമുക്ക് 3x വെച്ച് മാക്രോ സാമ്പിൾസ് എടുക്കാൻ സാധിക്കും. അതും നല്ല അടിപൊളി ക്യാമറ സാമ്പിൾസാണ് എനിക്ക് കിട്ടിയത് 3x സൂമിൽ വെച്ച്. അതേപോലെ തന്നെ പോർട്രേറ്റ്സിലേക്ക് പോകുമ്പോൾ ഈ 3x സൂമിലെ പോർട്രേറ്റ് ക്യാമറ നല്ല അടിപൊളി പോർട്രേറ്റ്സ് ആണ്, നല്ല ഷാർപ്പ് ആൻഡ് ഡീറ്റെയിൽഡ് ആണ്. എഡ്ജ് ഡിറ്റക്ഷൻ ആണെങ്കിൽ വളരെ സോളിഡ് ആണ്. അപ്പോൾ 1x എടുത്താലും 3x എടുത്താലും പോർട്രേറ്റ്സ് നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പോർട്രേറ്റ് നല്ല ഒരു അടിപൊളി ക്യാമറ സെറ്റപ്പാണ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം. ഇനി ലോ ലൈറ്റിലേക്ക് പോകുമ്പോൾ ലോ ലൈറ്റ് പ്രൈമറി ക്യാമറേൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡുമാണ്, ഷാർപ്നെസ് ലെവൽസും ഉണ്ട്, നോയ്സ് ഒക്കെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും ടെലിഫോട്ടോ ലെൻസിൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് എനിക്ക് എബോവ് ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റില്ല. അത്രയ്ക്കൊരു ഷാർപ്പായിരുന്നില്ല. എങ്കിലും കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഡെഫിനറ്റ്ലി വേണ്ടതാണ് ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക്. പക്ഷേ ഓവറോൾ എനിക്കൊന്ന് ലോ ലൈറ്റ് എക്സ്പീരിയൻസ് സാറ്റിസ്ഫാക്ടറി ആണ്. കുറച്ച് ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യാം. ഇനി വീഡിയോ റെക്കോർഡിങ്ങും സെൽഫീസും പറയുകയാണെങ്കിൽ സെൽഫി ക്യാമറ കുഴപ്പമില്ലാത്ത വീണ്ടും ഒരു എബോവ് ആവറേജ് ക്യാമറയാണ്. വലിയ കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. പക്ഷേ മേജർ കംപ്ലയിൻറ്റ് അതിനകത്ത് 4K recording ഇല്ല എന്നുള്ളതാണ്. അത് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തവണയും 4K recording front ക്യാമറയില്ല. പക്ഷേ റിയർ ക്യാമറയിൽ 4K 60 FPS വരെ സ്റ്റെബിലൈസ്ഡ് ആണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. ഈവൻ ടെലിഫോട്ടോയിലെ വീഡിയോ പോലും അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലേക്ക് എനിക്ക് തോന്നുന്നു നല്ലതാണ്. പക്ഷേ സെൽഫി ക്യാമറയിൽ 4K recording ഇല്ല എന്നുള്ളത് വീണ്ടും ഒരു പോരായ്മയായിട്ട് പറയാം. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ്. 120 what charging ആണ് വരുന്നത്. 120 watt charging around 27-28 minutes എന്താണ് എടുക്കുന്നത് ചാർജ് ചെയ്യാൻ. നമ്മൾ ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ബാറ്ററി പെർഫോമൻസ് ആക്ച്വലി വളരെ സർപ്രൈസിങ് ആയി തോന്നി. കാരണം ഇത്രയും സോളിഡ് പെർഫോമൻസും അതേപോലെ ഹെവി യൂസേജും ഗെയിമിങ് എല്ലാം തന്നെ കളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം എന്താ സ്നാപ്ഡ്രാഗൺ 8 Gen 3 പെർഫോമൻസും കൂടെ വെക്കുമ്പോൾ ബാറ്ററി അത്ര നല്ലതായിരിക്കില്ല എന്നായിരിക്കും പലരുടെയും ധാരണ. എന്നാൽ അങ്ങനെയല്ല. അപ്പോൾ ഇത്രയും നല്ലൊരു പവർഫുൾ ഡിവൈസ് ആയിട്ട് പോലും ബാറ്ററി ലൈഫ് നല്ലതായിരുന്നു. എനിക്ക് up to 6 hours of screen on time കിട്ടിയായിരുന്നു. അത് നല്ലൊരു സോളിഡ് പെർഫോമൻസ് ആണ്. അപ്പോൾ ആവറേജ് യൂസർക്ക് എനിക്ക് തോന്നുന്നു അതിലും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു സോളിഡ് പെർഫോമിംഗ് ആണ്. പിന്നെ ഹീറ്റ് ഡിസിപ്പേഷൻ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. വേപ്പർ ചേമ്പർ കൂളിംഗ് ഉണ്ടാവുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിച്ചുകൊണ്ടായിരിക്കും പ്രോബബ്ലി കുറച്ചുകൂടെ ബാറ്ററി ലൈഫ് നല്ല രീതിയിൽ വന്നത്. അപ്പോൾ തെർമൽസും നല്ലതാണ്, ബാറ്ററി ലൈഫും നല്ലതാണ്.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ് iQOO 12 use ചെയ്തിട്ട്. എനിക്കൊന്നൊരു 2-3 ആഴ്ചയായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഇതിൻ്റെ നല്ല ആസ്പെക്ട്സ് വെച്ചാൽ നല്ല ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയാണ്, സോളിഡ് ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്, അടിപൊളി ഡിസ്പ്ലേ ആണ്, നല്ല കളേഴ്സും നല്ല റിഫ്രഷ് റേറ്റും നല്ല ബ്രൈറ്റ്നസ് ലെവൽസും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ പെർഫോമൻസ് സോളിഡ്, അടിപൊളി സോളിഡ് പെർഫോമൻസ്. ഗെയിമിംഗ് ആണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഫ്ലാഗ്ഷിപ്പ് ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. ക്യാമറാസും നല്ലതാണ്, ലോ ലൈറ്റ് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്, എന്നാൽ പോലും ക്യാമറാസ് നല്ലതാണ്, ബാറ്ററി ലൈഫ് നല്ലതാണ്, ചാർജിങ് സ്പീഡും നല്ലതാണ്. ഇനി ഇതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്? സോഫ്റ്റ്വെയർ ഇപ്പോഴും തന്നെ അത്രയ്ക്കൊരു പോളിഷ്ഡ് അല്ല. ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിന് വേണ്ട ഒരു പെർഫോമൻസ് ഇപ്പോഴും നമുക്ക് സോഫ്റ്റ്വെയറിൽ നിന്ന് കിട്ടുന്നില്ല. കുറച്ച് അവിടെയും ഇവിടെയൊക്കെ കുറേ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, അതേപോലെ ആപ്പ് റെക്കമെൻഡേഷൻസ്, അതൊക്കെ തന്നെ ഒരു വിയേർഡ് ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് പറയാം. രണ്ടാമത്തെ പോരായ്മ ഇതിനകത്ത് ക്യാമറയിൽ ലോ ലൈറ്റ് പെർഫോമൻസ് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്നാമത്തെ കാര്യം 4K സെൽഫിയിൽ ഇല്ല എന്നുള്ളതാണ്. അത് ഡെഫിനറ്റ്ലി ഒരു പോരായ്മയെ, കാരണം ഒരുപാട് പേര് വ്ളോഗിംഗ് ഒക്കെ ചെയ്യുമ്പോൾ 4K videos ആവശ്യം വരും. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷൻ വരുന്നില്ല എന്നുള്ളത് വേറൊരു പ്രോബ്ലമാണ്. ഇതാണ് എനിക്ക് തോന്നുന്നു ഒരു പ്രോസ് ആൻഡ് കോൺസ് പറയാവുന്നത്. അപ്പോൾ ഇതൊക്കെ വലിയൊരു പ്രോബ്ലമാറ്റിക് ഇഷ്യൂ ഒന്നല്ല. അതായത് പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ 49,999-ലാണ് ബേസ് വേരിയൻ്റ്, അതായത് 12 GB റാമും 256 GB സ്റ്റോറേജും ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സിൽ വരുന്നത്. അപ്പോൾ അതൊരു അടിപൊളി പ്രൈസിങ്, അതിലൊരു സംശയമില്ല. 49,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച വാല്യൂ ഫ്ലാഗ്ഷിപ്പാണ്. ചെറിയ പോരായ്മകളുണ്ട്, ചില കോംപ്രമൈസസ് ഉണ്ട്, എങ്കിൽ പോലും ഇത്രയും വാല്യൂ ഫ്ലാഗ്ഷിപ്പ് വേറെ ഒന്നും തന്നെ ഓഫർ ചെയ്യുന്നില്ല ആസ് ഓഫ് now. അപ്പോൾ 49,999 രൂപയ്ക്ക് ഒരു അടിപൊളി ഫ്ലാഗ്ഷിപ്പ് എക്സ്പീരിയൻസ് ആണ് iQOO 12 offer ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in our next video. Have great day.